എല്ലാവർക്കും നമസ്കാരം. എപ്പോഴാണ് നിങ്ങൾ സൗന്ദര്യമുള്ളവരായി മാറുന്നത്? നിങ്ങൾ നിങ്ങളായി മാറുമ്പോഴാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ ജീവിച്ചും ഒരുങ്ങിയും മറ്റൊരാളാകാനാണ് ശ്രമിക്കുന്നത്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, beauty begins the moment you decide to be yourself. വെച്ചുകെട്ടലുകളും ഏച്ചുകെട്ടലുകളും നിന്നെ കൂടുതൽ വികൃതമാക്കുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ സൗന്ദര്യ സങ്കല്പം ഏറ്റവും അധികം കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുഖവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം വർക്ക് നടത്തുന്നതും അവിടെ തന്നെയാണ്. എന്നാൽ ഖലീൽ ജിബ്രാന്റെ വാക്കുകൾ ഒന്നോർക്കുന്നത് ഉചിതമായിരിക്കും. Beauty is not in the face, beauty is a light in the heart. നമ്മുടെ വാക്കുകളിൽ പ്രകാശമില്ലെങ്കിൽ നമുക്കെന്ത് ചന്തമാണുള്ളത്? നമ്മുടെ പ്രവൃത്തികൾ നന്മ നിറഞ്ഞതല്ലെങ്കിൽ എന്ത് സൗന്ദര്യമാണ് നമുക്കുള്ളത്? ഹൃദയങ്ങളെ നോക്കുന്ന ദൈവം എന്ന മനോഹരമായൊരു ചിന്ത തിരുവചനം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ബാഹ്യ സൗന്ദര്യങ്ങളെക്കാൾ ഹൃദയത്തിൻ്റെ ചന്തം നോക്കുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. വെള്ള തേച്ച് ശവക്കല്ലറകളെ എന്ന പ്രയോഗമൊന്ന് ശ്രദ്ധിച്ച്. പുറംമോടികൾ നമുക്കുണ്ട്, പക്ഷേ അകം ചീഞ്ഞു നാറുന്നതാണെങ്കിൽ നമ്മുടെ സൃഷ്ടാവ് അതിഷ്ടപ്പെടുന്നില്ല. താളം തെറ്റിയ, ക്രമം തെറ്റിയ നമ്മുടെ ആന്തരിക ജീവിതത്തെ നമ്മളൊന്ന് ചിട്ടപ്പെടുത്തണം. റാൻഡി ജി ഫൈൻ എഴുതുന്നു, outer beauty is a gift, inner beauty is an accomplishment. ഓരോരുവരും തങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കണം. വീഴ്ചകളെ ഓർത്ത് വസ്ത്രങ്ങളെ അല്ല, ഹൃദയങ്ങളെ കീറി ദൈവസന്നിധിയിലേക്ക് തിരിയണം. ഹൃദയത്തെ ശോധന ചെയ്യുന്നൊരു ദൈവം നമുക്കുണ്ട് എന്നുള്ള ബോധ്യത്തോടെ ജീവിക്കണം. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ ചെയ്യണമേ. പുറമോടികളിലല്ല, ഞങ്ങളുടെ ജീവിതത്തെ ശ്രദ്ധയോടെ നോക്കുന്നൊരു ദൈവം ഞങ്ങൾക്കുണ്ട്.
ഇന്നയോളം അവൻ്റെ കരങ്ങളുടെ കരുതൽ ഞങ്ങൾ അനുഭവിച്ചാണ് ജീവിക്കുന്നത്. കൃപയുടെ തണലിലാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. എല്ലാറ്റിനായും യേശുവെ സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ, ഞങ്ങൾ അനുവർത്തിക്കുന്ന തിന്മകളെ ഓർത്ത് അനുതപിക്കുവാനും തിരിച്ചു വരുവാനും ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ കീറി ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ വിശുദ്ധീകരണം പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും വെറും ശ്വാസമത്രയെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.